ഡേ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പ്ലേയേഴ്സ് സ്റ്റാറ്റസ് കമ്മിറ്റിയിലെ അപ്പീൽ മൂലം അൻവർ അലിക്ക് നാല് മാസത്തെ വിലക്കും അതുകൂടാതെ ഈസ്റ്റ് ബംഗാളിനും ഡൽഹിക്കും ട്രാൻസ്ഫർ ബാനും കിട്ടിയത് നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പൊ കുറെ ആളുകൾ പറയുന്നുണ്ട് ഈ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ന സ്വന്തം ക്ലബിനെ ചതിച്ച് അൻവർ അലി അർഹിക്കുന്ന ശിക്ഷയായിരുന്നു വാങ്ങിയതാണെന്ന്. പക്ഷെ എനിക്കൊരിക്കലും അതൊരു അർഹിക്കുന്ന ശിക്ഷയായിരുന്നു വാങ്ങിയതായിട്ട് തോന്നുന്നതേയില്ല. കാരണം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ സമീപകാല ചരിത്രം എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അത്തരത്തിൽ അൻവർ അലി ചതിച്ചു എന്ന് പറയാനേ പറ്റത്തില്ല. കാരണം സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രതികരണമാണ് അൻവർ അലിയിൽ നിന്നും ഉണ്ടായത് എന്ന് കരുതേണ്ടി വരും. അതിനെ സാധൂകരിക്കുന്ന കാര്യങ്ങൾ നോക്കാനാണെങ്കിൽ ഹ്യൂഗോ ബോമസിന്റെ കാര്യം നിങ്ങൾ എടുത്തു മതി. അതായത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ സിസ്റ്റവുമായിട്ട് തനിക്കിപ്പോൾ പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുന്നില്ല. അങ്ങനെ കോച്ചുമായിട്ടും കോച്ചിങ് സ്റ്റാഫുമായിട്ടും അദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞ് പ്രശ്നത്തിലായതിനു ശേഷം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഹ്യൂഗോ ബോമസിനെ വേറെ ഒരു ക്ലബിലേക്കും ട്രാൻസ്ഫർ ചെയ്തില്ല, അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്തില്ല. കഴിഞ്ഞ ഒരു സീസൺ അദ്ദേഹത്തിനെ എവിടെയും കളിക്കാൻ അനുവദിക്കാതെ വെച്ചോണ്ടിരിക്കുകയാണ് ചെയ്തത്. അതായത് തങ്ങളുടെ സിസ്റ്റത്തിൽ ഇടമില്ലാത്ത ഒരു മികച്ച താരമുണ്ടെങ്കിൽ അവൻ എതിരാളികൾക്ക് വേണ്ടിയും കളിക്കണ്ട, ബെഞ്ചിലിരിക്കട്ടെ, പുറത്തിരിക്കട്ടെ എന്നുള്ള ഒരു വൃത്തികെട്ട സെൽഫിഷ് ആറ്റിറ്റ്യൂഡ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനുണ്ട്. അൻവർ അലിയുടെ കാര്യത്തിലും അവർ അത്തരത്തിലുള്ള ഒരു നടപടിയിലേക്ക് പോകാനുള്ള സാധ്യത മുന്നിൽ കണ്ടതുകൊണ്ടായിരിക്കാം പുള്ളി അവിടെ നിന്നും ചാടിയത്. ഇനി വേറെ സംഭവമുണ്ട്. ഇടേ ഫിഫയുടെ നിയമം അനുസരിച്ച് ഫിഫയുടെ നിയമം അനുസരിച്ച് അൻവർ അലിയുടെ ഇപ്പോഴത്തെ ട്രാൻസ്ഫറിന് യാതൊരു വിധത്തിലുള്ള നിയമ പ്രശ്നങ്ങളും ഇല്ല. എന്താണെന്ന് വെച്ചാൽ ലോൺ പ്ലെയറിന് ഒരു വർഷത്തിൽ കൂടുതൽ ഒരു കോൺട്രാക്റ്റും കാര്യങ്ങളൊന്നും കൊടുക്കാൻ പറ്റില്ല എന്ന തരത്തിലുള്ള നിയമം ഫിഫ ഇപ്പം പാഴാക്കിയ പാസ്സാക്കിയ സാഹചര്യത്തിൽ ഫിഫ പാസ്സാക്കിയ നിയമം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇവിടെ റാക്ടിഫൈ ചെയ്തിട്ടില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഫിഫയുടെ നിയമം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇവിടെ റാക്ടിഫൈ ആക്കിയിട്ടില്ല. ഇപ്പം ഫിഫയുടെ അതേ നിയമം ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇവിടെ റാക്ടിഫൈ ചെയ്തിരുന്നെങ്കിൽ അൻവർ അലിക്ക് സ്വാഭാവികമായിട്ടും യാതൊരു പ്രശ്നമില്ലാതെ ഈസ്റ്റ് ബംഗാളിലേക്ക് പോകാനാണ്. അപ്പം മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇപ്പോഴും ചില ആളുകളുടെ മുന്നിൽ നട്ടെല്ല് പണയം വെച്ചിട്ട് നിൽക്കുന്ന ഒരു സംഘടനയാണ് എന്ന് പറയേണ്ടി വരും. അല്ലെങ്കിൽ ഫിഫ പാസ്സാക്കിയ നിയമങ്ങൾ റാക്ടിഫൈ ചെയ്യാൻ ഇവന്മാർക്ക് എന്താണ് മടി? അവന്മാർ അതിന് തയ്യാറാവുന്നില്ല. ആരെ സംരക്ഷിക്കാൻ വേണ്ടി? ഗോയങ്കയുടെ പണ്ട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനിലെയും നമ്മുടെ ഡിസിപ്ലിനറി കമ്മിറ്റിയിലെയും പ്ലേയേഴ്സ് സ്റ്റാറ്റസ് കമ്മിറ്റിയിലെയും കുറെ ആളുകൾക്കൊക്കെ ഗോയങ്ക മാമന്റെ വീട്ടിൽ അണ്ടർവെയർ കഴുകാൻ നിൽക്കുന്നതായിരിക്കും കുറച്ചുകൂടി യോജിച്ച പണി. ഇത് ഈ ഒരു കാര്യത്തിലല്ല, പല കാര്യത്തിലും നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ള സംഗതിയാണ്. കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ടും കുറച്ച് നാൾ മുമ്പ് ഇതുപോലൊരു പ്ലെയറിന്റെ ട്രാൻസ്ഫറിന്റെ പ്രശ്നത്തിൽ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായതാണ്. പക്ഷെ നമ്മൾക്ക് ഇതൊക്കെ കണ്ടും കേട്ടും അനുഭവിച്ചറിഞ്ഞും ഇങ്ങനെ പോകാൻ തന്നെയാണ് വിധി.